അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഈ മദീനയിലായിരുന്ന സമയത്ത് ഇപ്പോൾ പിന്നെ ഒരു അത്ഭുതം കാണിക്കാൻ വേണ്ടിയിട്ട്, അതായത് ചിലരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെടാത്ത ഒരത്ഭുതം ഞാൻ ഈ പ്രാവശ്യമാണ് കണ്ടത്. പിന്നെ ഇതിൻ്റെ മേൽക്കൂര, അതായത് മദീനയിൽ ഇപ്പോൾ ഈ കാണുന്ന ഈ വട്ടത്തിലുള്ള ആ രണ്ട് ഭാഗത്തായിട്ട് ഇതുപോലെ മേൽക്കൂരുണ്ട്. അത് സ്വയം രാവിലെ ഒരു 5:30 മണിയാകുമ്പോൾ, അതായത് നമസ്കാരമൊക്കെ കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചതിന് ശേഷം അതിങ്ങനെ നീങ്ങിപ്പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അത് കുറച്ച് സമയം കഴിഞ്ഞാൽ ആ പൂർവ്വസ്ഥിതിയിലേക്ക് വരികയും ചെയ്യും. അതൊരു അത്ഭുതമാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ അത് നമുക്ക് കാണാം. ഈ മേൽക്കൂര നീങ്ങി പോവുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ആകാശം നമുക്ക് കാണാം. നീങ്ങി നീങ്ങി പറ്റ ഉള്ളിലേക്ക് ആയി മാറും. അവിടെ ആ ചതുരത്തിൽ അതിൻ്റെ അത്രയും ആ സ്ഥലത്ത് ആകാശം ഇങ്ങനെ നമുക്ക് കാണാം. കണ്ടോ, അത് നീങ്ങിപ്പോകുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇതധികം ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി പോകുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു സമയത്ത്, അതായത് നമ്മൾ സുബഹ് നമസ്കാരം കഴിഞ്ഞ് നമ്മൾ സൂര്യൻ ഉദിക്കുന്ന ഏകദേശം ആ ഒരു സമയം 5:30 മണിയാകുമ്പോഴേക്കും നമുക്ക് ഇത് കാണാൻ പറ്റും ഇങ്ങനെ. പിന്നെ ഇങ്ങനെ രണ്ട് ഭാഗത്തും ആകാശം ആയിട്ട് തുറന്ന് കിടക്കുക. അതുപോലെ തന്നെ ഇവിടെ നമുക്കെല്ലാം അത് പിന്നെ എല്ലാവരുടെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാവും. എന്താണ് കുട നമ്മൾ നിവരുന്നത് വെയിലുള്ള സമയമാകുമ്പോഴേക്കും മദീനയുടെ മുറ്റത്തുള്ള കുടകളൊക്കെ അത് പിന്നെ തുറന്ന് വെക്കുന്നത്. അതുപോലെ തന്നെ മഗ്‌രിബ് ആകണതിൻ്റെ മുമ്പ് ഒരു 6 മണിയോടുകൂടി അത് അടഞ്ഞ് പിന്നെ പോകുന്നതും നമുക്ക് ശരിക്കും കാണാൻ പറ്റും. അത് ഞാൻ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് രാവിലെ സുബഹി നമസ്കാരം കഴിഞ്ഞതിന് ശേഷം സൂര്യനെ ഉദിച്ച് ആ സമയത്ത് തന്നെയാണ് ഇത് ഏകദേശം ഇതിങ്ങനെ കുട നിവർന്ന് വരികയാണ്. അപ്പോൾ ഇത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
എല്ലാ കുടകളും നിവർന്ന് നിവർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ട് മൂന്നെണ്ണം അവിടെ ബാക്കി നിൽക്കും. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് കുറച്ച് നന്നായി വെയിൽ കുറച്ചൊന്ന് വരുന്നതിന് ശേഷമാണ് അത് പിന്നെ ആ കുടകൾ നിവർത്താറുള്ളത്. കുട നിവർന്ന് നിവർന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം അതിൻ്റെ നല്ല ഇതിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കുറേ ദിവസമായി ഇതൊന്ന് കാണണമെന്ന് വിചാരിച്ചിട്ട് എനിക്കായിരുന്നു. നമ്മൾ സുബഹി നിസ്കരിച്ച് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങുമ്പോഴേക്കും ഇത് നിവർത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ സുബഹി നിസ്കരിച്ചിട്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങി നോക്കിയതാണ്. അതുപോലെ തന്നെ മഗ്‌രിബിൻ്റെ സമയം നമ്മൾ പള്ളിയിലേക്ക് വരുമ്പോഴേക്കും ചിലപ്പോൾ അത് അടച്ചിട്ടുണ്ടാവും. അപ്പോൾ അതും കാണാൻ പറ്റാത്ത ഒരവസ്ഥ. അപ്പോൾ ഒരു ദിവസം അതിന് വേണ്ടിയിട്ട് ഞാനത് കാണാൻ വേണ്ടിയിട്ട് വന്നു. ഇപ്പോൾ കണ്ടോ, പൂർവ്വശത്ത് നല്ല നിവർന്ന് കുട, എല്ലാ കുടകളും അതുപോലെ നിവർന്ന് കഴിഞ്ഞു. ഇത് ഞാൻ പറഞ്ഞ പോലെ ഈ രണ്ട് മൂന്നെണ്ണം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ചൊരു വെയിലായിട്ട് അങ്ങനെ നിവർത്തും. ഇതാണ് കുടകളുടെ സ്ഥിതി. ഇനി ഇത് മഗ്‌രിബിൻ്റെ സമയത്ത്, അതായത് മഗ്‌രിബ് ആവുന്നതിന് മുമ്പ് ഒരു വെയിൽ താഴ്ന്നു വരുമ്പോൾ ഒരു 6 മണി സമയത്ത് ഒരു അപ്പോൾ ഒരു 6, 6:30 ആകുമ്പോഴേക്കൊരു മഗ്‌രിബിന് ഇത് കുട എന്താണ് അടച്ചു വെക്കും, പൂട്ടി വെക്കും. അപ്പോൾ അത് നമുക്കിതിൽ കാണാൻ പറ്റും. നമ്മൾ ശരിക്ക് വെയിലത്തും മഴയത്തും നമ്മൾ ചൂടണ കുടകളെ പോലെ തന്നെ കമ്പിയും ഇതൊക്കെയുള്ള പോലെയാണ് ഈ കുട ഉള്ളത്. അടഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതൊക്കെ ഏകദേശം ചിലത് അടഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിട്ടത്. നമ്മൾ അധികം ആളുകൾക്കും ഇത് ചിലപ്പോൾ ഈ സമയത്ത് കാണാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ അത് ഒന്ന് കാണിക്കുക എന്നുള്ള ഉദ്ദേശം മാത്രമേ കേട്ടോ.
അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അത് അടഞ്ഞടഞ്ഞ് വന്ന് ചേർന്ന് വരുന്നത് നമുക്ക് മനസ്സിലാവും. ഇനി മദീനത്ത് പോകുന്നവരുണ്ടെങ്കിൽ പിന്നെ ഇതുപോലെ ഞാൻ പറഞ്ഞ പോലെ ആ മേൽക്കൂര നീങ്ങുന്നതും അതുപോലെ കുട തുറക്കുന്നതും അടയുന്നതൊക്കെ അതിന്റേതായ സമയങ്ങളിൽ ശ്രദ്ധിച്ചാൽ മതി.